എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനെ കാണുവാൻ വേണ്ടി വന്നു. ശിഷ്യന്റെ വരവ് ദൂരെ നിന്ന് കണ്ട ഗുരു പറഞ്ഞു, ഒറ്റയ്ക്കു വരിക. അവൻ പിന്നിലേക്കും വശങ്ങളിലേക്കും നോക്കി, ആരെയും കാണാനില്ല. എന്നിട്ട് മുൻപോട്ട് നടന്നു. വീണ്ടും ഗുരു കനത്ത സ്വരത്തിൽ അവനോട് പറഞ്ഞു, ഒറ്റയ്ക്ക് വരിക. ഇപ്രാവശ്യം ശിഷ്യൻ പുറകിലേക്കും വശങ്ങളിലേക്കുമല്ല നോക്കിയത്, ഉള്ളിലേക്കാണ് നോക്കിയത്. അവിടെ ഒരാൾക്കൂട്ടം തന്നെയുണ്ട്. അറിവിൻ്റെയും അറിവുകേടുകളുടെയും ധാരണകളുടെയും തെറ്റിദ്ധാരണകളുടെയും കാമനകളുടെയും വികാരങ്ങളുടെയും ഒരു വലിയ മഹാമേളം അവിടെ കാണാൻ കഴിയും. സമസ്ത അഹങ്കാരങ്ങളും കുടഞ്ഞു കളഞ്ഞിട്ട് മാത്രമേ ആ ശിഷ്യന് ഗുരുവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ കഴിഞ്ഞുള്ളൂ. നമ്മുടെ യാത്ര ബേത്ലഹേമിലേക്കാണ്, യേശുവിനെ കാണുവാൻ. അകത്തെ ആരവങ്ങളുമായി എങ്ങനെയാണ് നമുക്ക് ബേത്ലഹേമിനെ സമീപിക്കാൻ കഴിയുന്നത്? ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, a clear mind achieve success. ശരീരശുദ്ധിയെപ്പറ്റി നമ്മൾ ആകുലരാണ്, വീടിൻ്റെ ശുദ്ധിയെപ്പറ്റിയും നമ്മൾ ആകുലരാണ്. എന്നാൽ മനഃശുദ്ധിയിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? The great gift you can give yourself is a peaceful mind. നിങ്ങൾ നിങ്ങൾക്കൊരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചാൽ ആ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം ശുദ്ധമായ മനസ്സാണ്. ഇരുമ്പിനെ തുരുമ്പ് മൂടുന്നത് പോലെ, ചെമ്പിനെ ക്ലാവ് മൂടുന്ന പോലെ നമ്മുടെ ഹൃദയങ്ങളെ മൂടിയിരിക്കുന്ന തിന്മയുടെ മാലിന്യങ്ങളെ കുടഞ്ഞു കളയണം. പോപ്പ് ജോൺ പോൾ സെക്കൻഡ് എഴുതുന്നു, confession is an act of honesty and courage, an act of constructing ourselves beyond sin to the mercy of a loving and forgiving God. ഓരോ നല്ല കുമ്പസാരവും ഉദാത്തതയും ധൈര്യവുമാണ്. ഓരോ കുമ്പസാരത്തിലൂടെയും നമ്മൾ നമ്മളെയാണ് നിർമ്മിക്കുന്നത്. ദൈവസ്നേഹത്തിൻ്റെയും കരുണയുടെയും തീർത്ഥത്തിൽ മുങ്ങി നിവർന്ന് പാപത്തിൻ്റെ കറകളെ കഴുകുന്ന ശുശ്രൂഷയാണത്.
നല്ല മനസ്സുമായി നല്ല ഹൃദയത്തോടെ നമുക്ക് ബേത്ലഹേമിലേക്ക് ഈ യാത്ര പൂരിപ്പിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കൃപയുടെ തണലിൽ ഞങ്ങളെ മറയ്ക്കണമേ. ഞങ്ങൾ പാപികളാണ്. വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ കീറി അനുതാപത്തിൻ്റെ കണ്ണുനീരിൽ ഞങ്ങളെ തന്നെ കഴുകി ദൈവേഷ്ടത്തിനായിട്ട് സമർപ്പിക്കുവാൻ ഇടയാകണമേ. ബേത്ത്ലഹേമിലേക്കുള്ള ഈ തീർത്ഥയാത്ര അനുഗ്രഹത്തിനും നന്മയ്ക്കും മുഖാന്തരമായി തീരണമേ. തിരുക്കുടുംബം ഈ ഭൂമിയിലെ ഓരോ കുടുംബങ്ങളുടെയും ധ്യാനമായി മാറണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. കർത്താവെ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.